റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു കിലോ എഴുന്നൂറ്റി പതിനഞ്ച് ഗ്രാം കഞ്ചാവ് കണ്ടെത്തി. Adimaly narcotic enforcement squad Rajakkad Panniyarkutty ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് പന്നിയാർകുട്ടിയിൽ നിന്നും തേക്കുംകാനം പോകുന്ന വഴിയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. Adimaly narcotic enforcement squad Rajakkad Panniyarkutty ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ പന്നിയാർകുട്ടിയിൽ നിന്നും തേക്കുംകാനം പോകുന്ന വഴിയിൽ നിന്നുമാണ് കഞ്ചാവ് കണ്ടെത്തിയത്. കഞ്ചാവ് കടത്തലുമായി ബന്ധപ്പെട്ട രാജാക്കാട് മേഖലയിൽ എക്സൈസ് സംഘം പരിശോധന ശക്തമാക്കിയിരുന്നു. കഞ്ചാവുമായി ആർക്കെങ്കിലും ബന്ധമുണ്ടോ എന്നറിയാൻ എക്സൈസ് സംഘം അന്വേഷണം ആരംഭിച്ചു. Assistant excise inspector Dileep N K, civil excise ഓഫീസർമാരായ സുരേഷ് കെ എം, അബ്ദുൽ ലത്തീഫ്, ധനീഷ് പുഷ്പചന്ദ്രൻ, യദുവംശരാജ്, മുഹമ്മദ് ഷാൻ, ബിബിൻ James, civil excise officer Nitin Johnny എന്നിവർ അടങ്ങുന്ന സംഘമാണ് കഞ്ചാവ് കണ്ടെത്തിയത്. News bureau, Adimaly.